Hello guys, welcome back to our channel. ഇന്ന് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു. വേറെ എവിടെയല്ല, നാവായിക്കുളത്ത് അമ്പലത്തിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ആദ്യം ഞാൻ അവിടെ പോയി പിക്ക് ചെയ്തിട്ട് വരാം.
അങ്ങനെ ആദ്യം ഞാനും ബുഷും കൂടി ഫാത്തിമയുടെ വീട്ടിൽ പോയി. ഫാത്തിമയുടെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ രണ്ട് സ്കൂട്ടിയിലായിട്ടാണ് പോണേ. അലീഷ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ബുഷ്, ഫാത്തിമ. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഈ വഴി സ്കൂട്ടിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയായിരുന്നു. കാരണം വഴി അറിഞ്ഞൂടാ, ഇവക്കായിരുന്നു വഴി അറിയാവുന്നേ. അങ്ങനെ പോയി. അലീഷയും ബുഷും കൂടെ ഒരു വണ്ടിയിലാണ് പോയത്. പിന്നെ നമ്മളവിടെ എത്തി, അമ്പലത്തിലെത്തി. വലിയ എന്തൊക്കെയെന്ന് പറഞ്ഞാണ് വലിയ കാര്യത്തിൽ ചെന്നത്. പിന്നെ നമ്മൾ ഇറങ്ങിയ നല്ല ബെസ്റ്റ് ടൈമായിരുന്നു. നല്ല മഴക്കോള്. സത്യം പറഞ്ഞാൽ നല്ല ഫ്ലോപ്പായിരുന്നു അമ്പലത്തിൽ പോയിട്ട്. ഞാൻ പണ്ടൊരിക്കൽ പോയിട്ടുണ്ട്, അപ്പോൾ നല്ലതായിരുന്നു അവിടെ പണ്ട്. ഇപ്പം അവിടെ അങ്ങനെ വലിയ ഇതൊന്നും തോന്നിയില്ല. പിന്നെ കുറേ കടകൾ, കുറേ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്നൊന്നും മേടിച്ചില്ല, അതാണ് ഏറ്റവും വലിയ സത്യം. ഒരു ഐസ്ക്രീം പോലും കുടിച്ചില്ല. കാരണം നമുക്കവിടെ മര്യാദയ്ക്ക് ഐസ്ക്രീം കുടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു. നല്ല മഴക്കോളായിരുന്നു. മഴക്കോളെന്ന് പറഞ്ഞാലും ഒരു അടിപൊളി മഴക്കോള്. പിന്നെ നമ്മൾ ആ മേളയിലൊക്കെ ഉള്ളതുപോലെ ഗ്ലാസ് പാത്രം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കുറച്ച് ലാഭമായിട്ട് എനിക്ക് തോന്നി. ഈ 3 മുറമൊക്കെ 100 രൂപ അങ്ങനെയൊക്കെ കുറച്ച് ലാഭമായിട്ട്. ഇപ്പം തന്നെ നല്ല മഴയും കാറ്റും വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു ഇങ്ങനെ. പിന്നെ നമ്മൾ വെക്കുന്ന അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് പേരൊന്നും നിന്നില്ല, കാരണം ഇനി അവിടെ നിന്നാൽ പണിയാവുമെന്ന് വെച്ചു. പക്ഷെ ഇച്ചിരി കൂടെ ലേറ്റായിട്ടുണ്ടായിരുന്നെങ്കിൽ ലൈറ്റെങ്കിലും കാണാമായിരുന്നു വന്നതിൻ്റെ പേരിൽ. അങ്ങനെ കുറച്ച് ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് ബുഷിന് എന്തോ തോന്നി ലേസ് മേടിച്ചിടാന്ന് പറഞ്ഞു. അങ്ങനെ അലീഷ ഞാനും കൂടെ പോയി ലേസ് മേടിച്ചു. എനിക്ക് പച്ച ലേസാണ് ഇഷ്ടം. അവർ പിന്നെ ഇത് മേടിച്ചു, ഓറഞ്ച് മേടിച്ചു. അങ്ങനെ നമ്മൾ നാവായിക്കുളം ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് ലേസൊക്കെ തിന്നെയാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ലേസൊക്കെ തിന്നതിന് ശേഷം നമ്മൾ പകുതി എത്തിയപ്പം പിന്നെയും മഴ തുടങ്ങി. പിന്നെ നമ്മളവിടെ ഒരു വീട്ടിൻ്റെ അവിടെ കയറിയെന്ന്, മുല്ലനെല്ലൂർ അവിടെ കയറിയെന്ന്, അവിടെ നല്ല സെറ്റ് മൽബറി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ സ്കൂട്ടിയിൽ നമ്മൾ പോവുകയാണ്. ചെറുതായിട്ട് മഴ തോന്നി. പിന്നെ നമ്മളിവിടെ കയറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നില്ല. നേരെ വിട്ടടിച്ച് പോയി. നേരെ പള്ളിക്കൽ വന്ന് ജ്യൂസ് ബാറിൽ കയറി നമ്മൾ മന്തി ഓർഡർ ചെയ്തു. മന്തിയൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ അമ്മായിയമ്മയെ കണ്ടു. അമ്മായിയമ്മയെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് നല്ല ലാവിഷായിട്ട് നമ്മൾ മന്തിയൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.